അടുത്തത് മള്ളിയൂരിൽ നിന്നുമുള്ള പുണ്യ സാന്നിധ്യം. നരനാരായണന്മാരെ പോലെ ഇവിടെ എത്തിച്ചേർന്ന മള്ളിയൂർ ശ്രീ പരമേശ്വരൻ തിരുമേനി, ദിവാകരൻ തിരുമേനി എന്നിവർ. നിഗമകൽപ്പതരു ഭാഗവതോത്തമൻ, നമ്മുടെ സർവകാമനകളെയും നിറവേറ്റുന്ന പാരിജാത വൃക്ഷം മള്ളിയൂർ ശ്രീ ശങ്കരൻ നമ്പൂതിരി. പരദേവതയായ സാക്ഷാൽ ഗണപതിയുടെ മടിയിൽ പൊന്നുഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ച് അറിവിൽ നിന്ന് അനുഭൂതി നേടിയ മഹാപുരുഷൻ. ആധുനിക യുഗത്തിലെ ഭീഷ്മ പിതാമഹൻ കൂടിയായ മള്ളിയൂർ ശ്രീ ശങ്കരൻ നമ്പൂതിരിയെ നമുക്കറിയാം. അവരുടെ പുത്രന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആത്മാവൈ പുത്രനാമാസി എന്ന വാദ്യ വേദവാക്യമനുസരിച്ച് ഇവിടെ എത്തിച്ചേർന്നത് സാക്ഷാൽ ശങ്കരൻ തിരുമേനി തന്നെയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ സാംസ്കാരികോത്സവത്തെ അമൃതവാണികൾ കൊണ്ട് അനുഗ്രഹിക്കുവാൻ എത്തിയ ശ്രീ പരമേശ്വരൻ തിരുമേനിയെ സദയം ക്ഷണിക്കട്ടെ.
നാരായണ ഗുരുവായൂരപ്പാ ശരണം. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരയ വേദവേദ്യം പരം ബ്രഹ്മം ഭാസതാം പുരതോ മമ. പീതാംബരം കരവിരാജിതശങ്കരക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ഗുരുവായൂരപ്പാ ശരണം. നാരായണ. ഇവിടെ യജ്ഞവേദിയിലിരിക്കുന്ന ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ മഹാത്മാക്കളെയും നമസ്കരിക്കുന്നു. പരമപൂജ്യനായിരിക്കുന്ന ഉദിച്ചൈതന്യാചാര്യ നേതൃത്വത്തിൽ വലിയൊരു യജ്ഞമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മഹാത്മാവ് ഭാഗവതം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നു. ഇത്രയും ഭാഗവതം സാധാരണക്കാരിലേക്ക് എത്തിച്ചൊരു പുണ്യാത്മാവ് അദ്ദേഹം തന്നെയാണ്, സംശയമില്ല. അദ്ദേഹത്തിന് ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണത്. എത്രയോ ഭക്തന്മാരാണ് ഓരോ യജ്ഞശാലയിലും അദ്ദേഹത്തിൻ്റെ ആ പ്രഭാഷണം കേൾക്കുവാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്നിവിടെയും ഈ യജ്ഞശാലയും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്ര മാഹാത്മ്യമാണ് ഭാഗവതത്തിനുള്ളത്. അമൃതാണ് ഭാഗവതം. അതാണ് ഓരോ ശ്ലോകവും മധുരതരമായി പാരായണം ചെയ്യാൻ സാധിക്കുന്നത്. ആ അമൃത് ഓരോരുത്തരും പാനം ചെയ്യുമ്പോണ്ടാവുന്നൊരു ഒരാത്മസംതൃപ്തി വേറെ ഏത് പുരാണത്തിനാണുള്ളത്? ഭാഗവതം പോലൊരു പുരാണം ഓരോ ശ്ലോകവും നമ്മൾ പാരായണം ചെയ്യാൻ സാധിക്കണം. എല്ലാ അധ്യായങ്ങൾ ഏതധ്യായമെടുത്താലും അതിൻ്റെ ഒരു മാധുര്യം ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ മനസ്സിന് എല്ലാവിധ സന്തോഷം ഉണ്ടാക്കി തരുന്നു, സമാധാനം ഉണ്ടാക്കി തരുന്നു. ഇങ്ങനെയൊരു യജ്ഞം സംഘടിപ്പിക്കുന്ന ഈ വേദി പാലക്കാട് ജില്ല പൈതൃക ജില്ലയായി പ്രഖ്യാപിക്കുന്നൊരു ചരിത്ര മുഹൂർത്തം ആശാംജിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന ഒരു ദൗത്യമാണ്. ആ ഒരു ദൗത്യം എല്ലാവരെയും ഭാഗവതത്തിലേക്ക് എത്തിക്കുക, എല്ലാവരെയും ആധ്യാത്മിക പ്രഭാഷണങ്ങളിലേക്ക് എത്തിച്ചേർ എത്തിച്ചേർക്കുക. അപ്പോഴാണ് എല്ലാവരും പ്രബുദ്ധരായിത്തീരുന്നത്. നമുക്കൊരു നല്ലൊരു ദിനങ്ങളിലേക്ക് പോകാൻ സാധിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പുരാണ യജ്ഞങ്ങളിൽ പങ്കെടുക്കുക. ഓരോ ആചാര്യന്മാർ പറഞ്ഞിരുന്ന വാക്കുകൾ സശ്രദ്ധം കേട്ട് അതിനെ പ്രാവർത്തികമാക്കുക. അച്ഛൻ പറയാറുണ്ട്, നമ്മൾ പാരായണം ചെയ്താൽ മാത്രം പോരാ, അതിനെ പ്രാവർത്തികമാക്കണമെന്ന്. പ്രാവർത്തികമാക്കിയാലേ ഈ ജന്മം സഫലമാകുകയുള്ളൂ. അതാണ് ഇവിടെ ഇന്ന് എത്രയോ ഭക്തന്മാരാണ് സഹസ്രനാമം ജപിച്ചത്. ഏത് സപ്താഹ രംഗത്തും സഹസ്രനാമം ജപിക്കുക എന്നുള്ളത് ഒരു നിഷ്ഠയായി തീർന്നിട്ടുണ്ട്. സാധാരണക്കാർ എവിടെ സാധാരണക്കാരിലൊക്കെ എല്ലാവരും കുട്ടികളുൾപ്പെടെ അമ്മമാരുൾപ്പെടെ എല്ലാവരും സഹസ്രനാമം ജപിക്കുന്നു. സഹസ്രനാമമൊക്കെ എത്ര മാധുര്യമായിട്ടാണ് ജപിക്കാൻ സാധിക്കുക. അച്ഛനൊക്കെ സപ്താഹ യജ്ഞം കഴിഞ്ഞ് സമർപ്പണ പൂജകളന്ന് എന്തെങ്കിലും പാകപ്പിഴകൾ വന്നിട്ടുണ്ടെങ്കിൽ ഭാഗവത സപ്താഹത്തിൽ ആ പാരായണത്തിൽ എന്തെങ്കിലും പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റുവാനാണ് സഹസ്രനാമം ജപിക്കാറുള്ളത്. സഹസ്രനാമം ജപിച്ചിട്ടാണ് ആ യജ്ഞം സമർപ്പിക്കുന്നത്. അന്നാണ് അച്ഛൻ്റെ സഹസ്രനാമ ജപം. ആ ഏഴു ദിവസം എൻ്റെ എന്തെങ്കിലും ദോഷങ്ങൾ വരുന്നുണ്ടെങ്കിൽ പാകപ്പിഴ എന്നുള്ളത് മാറുവാൻ അപ്പോൾ അത്ര പ്രാധാന്യമാണ് സഹസ്രനാമത്തിനുള്ളത്. എന്തായാലും ഈ യജ്ഞവേദിയിൽ ഈ യജ്ഞശാലയിൽ എത്താൻ സാധിച്ചതിന് എൻ്റെ ഒരു പരമഭാഗ്യമായി കിടന്നു. അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചത്. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നാരായണ ഗുരുവായൂരപ്പാ ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പണ്ഡിറ്റ് ഗോപാലൻ നായരുടെ പേരുള്ളൊരു പുരസ്കാരമാണ് വിമൽജിക്ക് കൊടുക്കുന്നത്. വിമൽജിയൊക്കെ മള്ളിയൂരെ എല്ലാ വർഷവും വന്നുകൊണ്ടിരിക്കുന്ന ആചാര്യന്മാരാണ്. അപ്പം അദ്ദേഹത്തിന് അദ്ദേഹം നല്ലൊരു അറിവ് ഉള്ളൊരു വ്യക്തി മഹാത്മാവാണ്. അദ്ദേഹത്തിന് തന്നെയാണ് കൊടുക്കേണ്ട സംശയമില്ല. അദ്ദേഹം വളരെ ശ്രീധരിയൊക്കെ വളരെ ഭംഗിയായി പ്രഭാഷണം നടത്തുന്ന വ്യക്തിയാണ്. ഗോപാലൻ നായരുടെ പുസ്തകം പാലക്കാട് സേതുമാധവൻ നായർ എന്നൊരു മഹാത്മാവ് അദ്ദേഹമാണ് അത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് അച്ഛനോടെ ഈ പാലക്കാട് സപ്താഹത്തിനൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകം ഓരോരുത്തർക്കായിട്ട് കൊടുക്കുന്ന ഈ സേതുമാധവൻ നായർ കൊടുക്കേണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷം ആ ഗോപാലൻ നായരുടെ പേരിലൊരു പുരസ്കാരം കൊടുക്കുമ്പോൾ. അപ്പോൾ അദ്ദേഹത്തിനെയൊക്കെ സ്മരിച്ചുകൊണ്ട് അച്ഛൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നാരായണ.